ർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഒരാൾ ഫൈറ്റ് കയറി ദുബായിൽ വന്നു പ്രിയപ്പെട്ട നീതു ഞാനെന്നുള്ളിൽ ആദ്യമേ പരിചയപ്പെടുന്നത് ആ ബർത്ത്ഡേ ഫംഗ്ഷനിലാണ് അപ്പം എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അന്ന് മൂവി വേൾഡിൻ്റെ പ്രോഗ്രാമിൽ വളരെ സന്തോഷം വേണം ഒന്നുകൂടി സ്പോൺസർഷിപ്പ് ചെയ്തത് മാറിയിരിക്കാം പക്ഷേ അവിടെ വന്ന് ആ ബർത്ത്ഡേ എൻ്റെ ഒപ്പം കൂടിയ നീതു പിന്നീട് നല്ല സുഹൃത്തായിരുന്നു അതുപോലെ തന്നെ ഇന്നലെ ബാംഗ്ലൂരിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നാളെ എനിക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ വന്ന് വരാൻ പ്രയാസമായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഓടി വരാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം കാഴ്ചപ്പാട് കൊണ്ടും നീതിബോധം കൊണ്ടും കഴിവുകൊണ്ടുമൊക്കെ തന്നെ ഒരു നേഴ്സിൽ നിന്നും ഒരു വലിയ അവസാനത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശേഷിയുള്ള എങ്ങനെയൊക്കെ പ്രിയപ്പെട്ട നീതി മാമായി വളരാൻ ശേഷിയുള്ള എല്ലാം കഴിയാവുന്നതായിട്ട് പ്രഖ്യാപിക്കാൻ കൂടിയാമിൽ ഞാൻ പങ്കെടുക്കാറുള്ളത് രണ്ട് കുട്ടിക്കാലത്ത് എടുക്കാൻ മുഖത്ത് നോക്കി തുപ്പിയ ഒരു വൃത്തികെട്ട ചരക്കനായിരുന്നു രണ്ട് ഞാൻ എനിക്ക് പേടിയായിരുന്നു പക്ഷെ അങ്ങനെ ഞാൻ ചെയ്ത സമയത്തും എന്നെ സ്നേഹത്തോടെ ചേർത്ത് വിളിച്ച ഒരുപാട് നേഴ്സുമാരുണ്ട് കാലയിൽ ഒരു വലിയ പരിവന്ന് അതിങ്ങനെ തിരിയിടണം കൊല്ലം മെൻസ്യത് ആശുപത്രിയിലാണ് ഞാൻ തിരിച്ചു കിടന്നത് അപ്പം ഈ കാലി നല്ല കുഴിയാണ് ഈ തിരിയിടാൻ വേണ്ടി മരുന്ന് വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു അപ്പോഴൊക്കെ ഞാൻ കിടന്നാലെ വിളിക്കുന്ന സമയത്തും അമ്മയും നല്ലായിരുന്നു ഒന്ന് വിളിക്കുന്നത് സിസ്റ്ററേ സിസ്റ്ററേയും വിളിക്കുന്നത് പിന്നീട് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ റെപ്രസൻറ്റേറ്റീവ് ആദ്യമായി ജോലിക്ക് വരുന്നത് പൊതുവേ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്ത എന്നെ ഹോസ്പിറ്റലിലേക്ക് അടുപ്പിച്ചത് നഴ്സുമാരായിരുന്നു അപ്പോൾ അങ്ങനെ നഴ്സുമാരുമായിട്ട് ബന്ധമുണ്ട് പിന്നീട് നിങ്ങളുടെ ജസ്വിനൊക്കെ ഈ നഴ്സുമാരുടെ പ്രശ്നങ്ങളെ കീർത്തിപ്പിച്ച സമയത്ത് എല്ലാ വിഷയത്തിലും ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ഇടപെടുന്ന ഞാൻ എന്നാൽ കഴിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി ഒരുപാട് അന്നത്തെ പഴയ അക്കിൽ കോട്ടാത്തല എന്നതിൻ്റെ പ്രൊഫൈലിലൂടെ എഴുതിയിട്ടുണ്ട് ഐക്യദാഠ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ പിന്നീട് ആണ് എൻ്റെ ശബ്ദമൊക്കെ നിങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത് അപ്പോൾ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടു കൂടിയാണ് രണ്ടാമതായി ഇവിടെ വരാനുള്ള കാരണം പിന്നെ ഈ ഈ ഒരു കാഴ്ചപ്പാട് ഒരുപാട് കുട്ടികളെ നഴ്സിംഗ് പഠിപ്പിച്ച് രാജ്യത്തിൻ്റെ അഭിമാനമായി ലോകത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു അക്കാഡമിക്ക് കഴിയുന്നു എന്നുള്ള ആശംസകൾ അറിയിച്ചിട്ടൊക്കെ പോകാൻ വന്നതാണ് മറ്റ് ശതമാനം ഒന്ന് സംസാരിക്കാനുള്ള ഒരു അവസരമോ കാര്യങ്ങളോ ഒന്നുമുള്ള ഒരു സാഹചര്യമല്ല എന്ന് എനിക്കറിയാം എല്ലാവരോടും ഒരായുരം സ്നേഹവും നന്ദിയേക്ക് അറിയിക്കുന്നതോടൊപ്പം ഈ കൂട്ടത്തിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഒരു അവസരത്തിൽ എനിക്ക് പറയണമെന്ന് തോന്നി ലോകത്തെ ഏതെങ്കിലും ഒരു മേഖലയെ നിശ്ചലമാക്കാൻ കഴിയാൻ കഴിയുന്ന ഒരേ ഒരു മേഖല എന്ന് പറയുന്ന ആരോഗ്യരംഗമാണ് സമസ്ത മേഖലയും ഒരു നിമിഷം കൊണ്ട് നിശ്ചിതമാക്കാൻ കഴിയുമെന്ന് നമുക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മൾ കണ്ടതുമാണ് പക്ഷെ കോവിഡിന് ശേഷം പലവിധ കാരണങ്ങളാണെങ്കിൽ ഞാൻ കടന്നുപോയ സമയത്ത് ഈ അടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു എന്നറിയത്തില്ല ആസ്ട്രാ സെനക്ക കോവിഷീൽഡുമായി ബന്ധപ്പെട്ട് യു കെ ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും നിരവധി ആൾക്കാർക്ക് വാക്സിൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ രാജ്യത്ത് അപ്പൊ ഞാൻ ജനപ്രതിനിധികളൊക്കെയുണ്ട് രാജ്യത്തെ പ്രധാനമന്ത്രിമാരോടും പ്രധാനമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഒക്കെ അഭിസംബോധന ചെയ്യുന്ന ഒരു ഞാൻ വ്യക്തമായ ക്ലിനിക്കൽ ട്രയലുകൾ ഇല്ലാതെയാണ് ഈ ഈ ഈ വാക്സിനുകൾ വാക്സിനുകൾ നമ്മളിലേക്ക് ഇന്നലെ കോവിഷീൽഡ് വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കോവിഷീൽഡ് വാക്സിൻ എടുത്ത കംപ്ലീറ്റ് ആൾക്കാരെടുക്കുക അവർ ആർക്കെങ്കിലും ഈ കോവിഷീൽഡ് വാക്സിൻ ഉപയോഗം മൂലം ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ വാക്സിനുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായും കമ്പനിയുമായി ബന്ധപ്പെടാനും ആ കമ്പനിയോട് നഷ്ടപരിഹാരം കൊടുക്കാനും പറയണം മരണം സംഭവിച്ചിട്ടുണ്ടായ അങ്ങനെ അല്ലാതെ മറ്റെന്തെങ്കിലും സമയം കൊണ്ടാണ് വാക്സിൻ നമ്മളിൽ എത്തിയത് ആ സാഹചര്യം അതായത് പക്ഷേ മനുഷ്യരെ ഒരു പരീക്ഷണ വസ്തുവാക്കി ആക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന എൻ്റെ സംശയമാണ് എല്ലാ വിഷയങ്ങൾക്കും അഭിപ്രായം പറയുന്നു എന്ന സ്വഭാവം കൊണ്ട് ഈ ഒരു വിഷയത്തിൽ കൂടി ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നതിനോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് നേഴ്സുമാർ രാജ്യത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നിരവധി ആൾക്കാർ നിരവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് നിങ്ങൾക്കും അറിയാം നിരവധി ആശുപത്രികൾ സ്വകാര്യ മേഖലയിൽ ചൂഷണം നേരിടുന്ന നിരവധി കുട്ടികളുണ്ട് എനിക്കറിയാവുന്ന തിരുവനന്തപുരത്ത് തന്നെ വലിയ സ്വകാര്യ ആശുപത്രികളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ആത്മഹത്യ ചെയ്ത നഴ്സുമാരുണ്ട് പലപ്പോഴും നിങ്ങളുടെ നിശബ്ദതയാണ് ഇത്തരം മരണങ്ങൾക്കും ഇത്തരം ചൂഷണങ്ങൾക്കും കാരണം നിശബ്ദത ഈ നാടിനെ നശിപ്പിക്കുന്ന ഒന്നാണ് പ്രതികരിക്കുക ഒന്നും നഷ്ടപ്പെടത്തില്ല എല്ലാവർക്കും ആശംസിച്ചു അവസാനിപ്പിക്കുകയാണ് ഈ ഏരിയ അക്കാദമിയുടെ എല്ലാം എല്ലാ എല്ലാവർക്കും ഞാൻ നമ്മുടെ സമദായി സാഹിത്യ മോശം നമ്മുടെ നമ്മുടെ കോണിലൂടെ വെച്ചിട്ട് നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനും ആശംസകളെ അയയ്ക്കുന്നത് അവസാനിപ്പിക്കുകയാണോ നമസ്കാരം